അതിൽ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനോട് നമുക്കുള്ള ബാധ്യത എന്താണോ അതുപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ പടപ്പുകളോടുമുള്ള ബാധ്യതകൾ. ആ ബാധ്യതകൾ നാം ഓരോരുത്തരും നിർവഹിക്കേണ്ടതുണ്ട്. ഈ സന്ദേശങ്ങളെല്ലാം ഓരോ വർഷത്തിലും ഒരു ബലിപെരുന്നാൾ വരുമ്പോൾ നാം മനസ്സിലാക്കി പോകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി നിത്യമായി പെരുമാറാൻ, അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും വിജയം അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത് അവന്റെ ദീൻ അനുസരിച്ച് ജീവിക്കുന്നതിലാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാം ദീൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് ജീവിക്കുക. അതനുസരിച്ച് ജീവിക്കുന്നവർക്ക് വിജയമുണ്ടാകും. എത്ര കൊടിയ വലിയ പരീക്ഷണമാണെങ്കിലും എത്ര വലിയ ആപത്കരമായ ഘട്ടങ്ങളിലാണെങ്കിലും അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണോ അവന് മനസ്സിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ഉദാഹരണം നമുക്ക് മുമ്പിൽ തന്നെയുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാര്യം തന്നെ എടുക്ക്. ഇബ്രാഹിം നബി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല മകനെ അറുക്കാൻ അള്ളാഹു ആ ഒരു സമയത്തിൽ ഒരു ആടിനെ നൽകുമെന്നോ ഒന്നും ഇബ്രാഹിം നബിയോ ഇസ്മായിൽ നബിയോ ഹാജറ ബീവിയോ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം അവസാനിച്ചിട്ടുണ്ട്. ഇസ്മായിൽ അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്രയാവുകയാണ്. ഇസ്മായിൽ അലൈഹിസ്സലാം മരണത്തിന്റെ വിളി കാത്തിരിക്കുകയാണ്. എല്ലാം അവസാനിച്ചു എന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്ന സംഭവത്തിലാണ്, ആ ഒരു ഘട്ടത്തിലാണ് അല്ലാഹു തആല ആകാശത്ത് നിന്നും ആടിനെ അയച്ചു കൊടുക്കുന്നത്. ഇതിന് നിങ്ങൾ ബലിയറുത്താൽ മതി. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇത് സത്യവിശ്വാസികൾക്കുള്ള പരീക്ഷണമാണ്. എന്റെ തൃപ്തി കരസ്ഥമാക്കിയ ആളുകളുണ്ടല്ലോ, അവരെ ഞാൻ പരീക്ഷിക്കുന്നതാണ്. ഇവിടെ എന്റെ മുഅ്മിനീങ്ങൾ മനസ്സിലാക്കേണ്ടത്, നാം മുസ്ലിമീങ്ങൾക്ക് എത്ര വലിയ പരീക്ഷണങ്ങൾ വന്നാലും, എത്ര വലിയ ഭരണാധികൾ മുസ്ലിമീങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും, എത്ര വലിയ രാഷ്ട്രീയങ്ങൾ വന്നാലും, മുസ്ലിമീങ്ങൾ ഈ ഇന്ത്യ വിട്ടുപോകുന്ന ഒരു അവസരം വന്നാൽ പോലും നാം ഓരോരുത്തരും മനസ്സിൽ ഉറപ്പിച്ചു പറയേണ്ടത് അല്ലാഹു അക്ബർ. ഈ ഒരു ബലിപെരുന്നാളിലൂടെ നാം ഓരോരുത്തരും പരസ്പരം കൈമാറുന്ന സന്ദേശമാണ് എന്താ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇതിങ്ങനെ നമ്മുടെ നാവിലൂടെ പറഞ്ഞാൽ പോരാ, മറിച്ചോ നമ്മുടെ ഖൽബിന്റെ അകത്തളങ്ങളിൽ അത് നല്ലതുപോലെ ആഴത്തിൽ പതിയേണ്ടതുണ്ട്. എന്താണ് നാം പറയുന്നത്? അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. ആ അല്ലാഹു അറിയാതെ ഒരു ഇല പോലും ചലിക്കുകയില്ല. നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും ഏത് കൊടും ക്രൂരനായ ഭരണാധികാരിയാണെങ്കിലും അവന്റെ വിരൽ പോലും ചലിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനമുണ്ടാകണം. അതാണ് യഥാർത്ഥ ഇലാഹായ അല്ലാഹ്. ആ അള്ളാഹുവിന്റെ നാമധേയമാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നിങ്ങനെ നാം പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത് ആ അള്ളാഹു വലിയവനാണ്, അവന്റെ തീരുമാനമില്ലാതെ ഒന്നും നടക്കുകയില്ല. ഇനി നമ്മൾ മുസ്ലിമീങ്ങൾക്കൊരു പരീക്ഷണം നേരിടേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ വരുന്നുണ്ട് എങ്കിൽ അതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിലുണ്ടായിരിക്കേണ്ട ചിന്ത എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പരീക്ഷണം അതല്ലേ ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞത്, ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. മുഹ്സിനീൻ, നല്ല നല്ല ആളുകൾ, അള്ളാഹുവിനോട് തഖ്വയുള്ള സൂക്ഷ്മതയുള്ള നല്ല നല്ല ആളുകൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ഒട്ടനവധി പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു ബുദ്ധിമുട്ട് വരുമ്പോ എന്തൊരു ഹലാക്കാണ് അള്ളാഹ് ഇത്, എന്നെ മാത്രം എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇങ്ങനെയുള്ള ചിന്തയും തോന്നലും ഒരിക്കലും നമ്മുടെ ഖൽബിലേക്ക് വന്നുകൂടാ. എത്ര വലിയ പരീക്ഷണങ്ങൾ വന്നാലും അൽഹംദുലില്ലാ, ഇതെന്റെ റബ്ബിന്റെ തീരുമാനമാണ്, ഇതിൽ എനിക്കൊരു ഖൈറുണ്ട്, അവൻ അറിയാതെ ഒരു ഇല പോലും ചലിക്കുകയില്ല. ഇങ്ങനെ ഒരു പരീക്ഷണം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ പുറകിൽ വലിയ ഒരു ഖൈർ അള്ളാഹു എനിക്ക് നൽകും. ഈ ഒരു ചിന്ത നമ്മുടെ ഖൽബിലുണ്ടായിരിക്കണം. എങ്കിലേ നാം എന്ന് പറയുന്ന അള്ളാഹു അക്ബറിന് ഒരു അർത്ഥമുണ്ടാവുകയുള്ളൂ. ആ അർത്ഥം നമ്മുടെ ഖൽബിലേക്ക് ആഴ്ന്നിറങ്ങേണ്ടതുണ്ട്. അല്ലാതെ നമ്മുടെ വാക്കുകൊണ്ട് വെറുതെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ഈദ് മുബാറക്, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ എന്നിങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഖൽബിൽ നിന്നും അത് സംഭവിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിനെല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇഹ്ഫദില്ലാഹ യഹ്ഫദുക, ഇഹ്ഫദില്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ചാൽ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ തയ്യാറാണ് എങ്കിൽ അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അഞ്ചു വഖത്ത് നിസ്കാരം ഒരു മടിയും കൂടാതെ കൃത്യമായി നിർവഹിക്കാൻ നിങ്ങൾ തയ്യാറായാൽ, അതുപോലെയുള്ള സകാത്ത് നിർവഹണത്തിന് നിങ്ങൾ തയ്യാറായാൽ, ഇസ്ലാം കാര്യങ്ങൾക്ക് നിങ്ങൾ തയ്യാറായാൽ, യഹ്ഫദുക, ആ അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. എല്ലാ ആപത്തിൽ നിന്നും അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും. അതുപോലെ തന്നെ യഹ്ഫദില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ തയ്യാറായാൽ തജിദ് ലഹു അള്ളാഹു നിങ്ങളുടെ മൂക്കിൻ തുമ്പത്ത് വരുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ പരീക്ഷണം വന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ തയ്യാറാണോ? അള്ളാഹു നിങ്ങളുടെ മൂക്കിൻ തുമ്പത്ത് വരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഏത് സാഹചര്യം വന്നാലും എത്ര വലിയ അപകട പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് എത്തിപ്പെട്ടാലും ഇസ്ലാമിൽ പറയുന്ന ഒരു വിധിക്കും എതിർ പ്രവർത്തനം നമ്മളിൽ നിന്ന് ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് എന്റെ മുത്തുമുഅ്മിനീങ്ങളായ ആളുകൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഓരോ വർഷങ്ങളിലും മാറി മാറി വരുന്ന ബലിപെരുന്നാളും അതുപോലെ തന്നെ ചെറിയ ഈദുൽ ഫിത്റുമെല്ലാം നമുക്ക് മുമ്പിൽ പാഠം ഉൾക്കൊള്ളുന്നത്, നമുക്ക് മനസ്സിലാക്കി തരുന്ന സന്ദേശം എന്ന് പറയുന്നത് അള്ളാഹുവിനോടും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികളോടുമുള്ള കടപ്പാടുകൾ, ബാധ്യതകൾ നാം ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പൊ അള്ളാഹുവിനോടുള്ള ബാധ്യത എന്ന് പറയുന്നതിൽ ആദ്യത്തെ ബാധ്യത എന്ന് പറയുന്നതാണ് അവൻ ആദ്യമായി ഈ ദിവസത്തിൽ നമ്മളോട് ചെയ്യാൻ കൽപ്പിച്ചത്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇന്നത്തെ പെരുന്നാൾ നിസ്കാരം, അതാണ് അള്ളാഹു നമ്മോട് ആദ്യമായി കൽപ്പിച്ചത്. എന്താ? എല്ലാവരും പെരുന്നാൾ നിസ്കാരം നിർവഹിക്കണം. ഈ ഒരു പെരുന്നാൾ നിസ്കാരത്തിന്റെ വിധി എന്താ? ഈ ഒരു അവസരത്തിൽ ഞാനൊന്ന് പറയുകയാണ്. നമ്മൾ ഇന്ന് നിസ്കരിക്കാൻ പോകുന്ന ഈ ഒരു പെരുന്നാൾ നിസ്കാരത്തിന്റെ വിധി എന്ന് പറയുന്നത് മുഅക്കദായ സുന്നത്താണ്. അതായത് ശക്തിമത്തായ സുന്നത്ത്. ഈ നിസ്കാരം ഉപേക്ഷിക്കൽ കൊണ്ട് മനഃപൂർവ്വമല്ലാതെ മറ്റൊരു സാഹചര്യങ്ങളിലായി പോയിക്കൊണ്ടോ നിസ്കരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വന്നാലോ അള്ളാഹു നമ്മളെ ശിക്ഷിക്കുകയില്ല. ഈ ഒരു നിസ്കാരം ഉപേക്ഷിച്ചാൽ അള്ളാഹു നമ്മളെ ശിക്ഷിക്കുകയില്ല. മറിച്ച് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു ഒട്ടനവധി ഖൈറാത്തുകൾ ചൊരിഞ്ഞു കൊടുക്കും. അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങൾ ആ മനുഷ്യന് കൊടുത്തിട്ടുണ്ടോ ആ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹു നിലനിർത്തി കൊടുക്കും. ഇനി മറിച്ച് ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ അഞ്ച് വഖത്ത് നിസ്കാരമുണ്ട്. സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, ഇങ്ങനെ അഞ്ച് വഖത്ത് നിസ്കാരം. ഈ നിസ്കാരങ്ങളുടെ വിധി എന്താ? നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ നിസ്കാരങ്ങളുടെ വിധി എന്ന് പറയുന്നത് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഫർള് ഐനാണ്, നിർബന്ധമായ നിർബന്ധമായ ഫർളാണ്. ഖുലിഖൽ ഇൻസാനു ദഈഫാ എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ മനുഷ്യന്മാരാകുന്ന നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ബാധ്യതയുള്ളത് ചെയ്യൽ നിർബന്ധമായ ഒരു കർമ്മമാണ് നിസ്കാരം എന്ന് പറയുന്നത്. അഞ്ച് വഖത്ത് നിസ്കാരം ഇന്ന് നാം നിസ്കരിക്കാൻ പോകുന്ന ഈ പെരുന്നാൾ നിസ്കാരത്തിനേക്കാളും അഫ്ളലാണ്, നമുക്ക് നിർബന്ധമാണ് അഞ്ച് വഖത്ത് നിസ്കാരം. ആഴ്ചയിലുള്ള ജുമുഅ നിസ്കാരം ഒരിക്കലും അതിനെ മുടക്കരുത്. അതിനെ മുടക്കിയിട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അടിത്തറയില്ലാതെ മുകളിലേക്ക് വീട് പണിഞ്ഞാൽ ഒരു ഫലവും ചെയ്യുകയില്ല എന്നതുപോലെ നിസ്കാരമില്ലാത്ത ഒരു മനുഷ്യന്റെ ജീവിതം പരാജയമായിരിക്കും. അവന്റെ ദുനിയാവും പരാജയത്തിലാകും, അതുപോലെ തന്നെ അവന്റെ ആഖിറവും പരാജയത്തിലായി പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധ പെരുന്നാളിന്റെ സന്ദേശങ്ങളും ഖൈറാത്തുകളും അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ കാലഘട്ടം എന്ന് പറയുന്നത് അന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നംറൂദിന്റെ തീക്കുണ്ടാരത്തിൽ കിടന്ന് ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ചതുപോലെ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ പരീക്ഷണങ്ങൾ സഹിച്ചതുപോലെ ഇന്ന് നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലും ഒരുപാട് നംറൂദുമാരും ഫിർഔനുമാരും ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. അതിനെയെല്ലാം അതിജീവിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും എല്ലാം ഈമാനും തഖ്വയും നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് ഈ ഒരു വലിയ പെരുന്നാളിന്റെ സന്തോഷമുള്ള ആഹ്ലാദമുള്ള ഈ ഒരു സുദിനത്തിൽ, ഈ ഒരു അവസരത്തിൽ നിങ്ങളോടെല്ലാവരോടുമായി ഞാൻ പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല.